Hi hello welcome back. കണ്ണൂർക്കാരുടെയൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഒരു കണ്ണൂരപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള കണ്ണൂരപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് അരി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഞാനിവിടെ നേരത്തെ തന്നെ അരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളമൊക്കെ നൂറ്റി കളഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പ് അളവിലാണ് അരി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് അളവിലാണ് ചോറ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു പച്ചരി എടുത്ത ആ ഒരു കപ്പിൽ തന്നെ ഒന്നര കപ്പ് അളവിലാണ് ചോറ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറെടുക്കുമ്പോൾ നല്ല വെള്ള ചോറിനെ എടുക്കാനായിട്ട് നോക്കുക. സാധാരണ നമ്മൾ മട്ടരി കൊണ്ടുള്ള ചോറൊന്നും എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു കണ്ണൂരപ്പത്തിൻ്റെ ആ ഒരു കളറ് ഫുൾ ബ്രൗൺ ആയി വരും. ഇനി ഇതിലേക്ക് ഒന്ന് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ആ ഒരു ചോറെടുത്ത ആ ഒരു കപ്പിൽ തന്നെ അതേ അളവിൽ തന്നെ ഒന്നര കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൈദ തന്നെ ചേർത്ത് കൊടുക്കട്ടെ. നമ്മൾ കളറ് മാറിയിട്ടുള്ള ഒരു പൊടികളോ അല്ലാന്നുണ്ടെങ്കിൽ ചോറോ ഒന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ മൈദ ഒരു കാൽ കപ്പ് അളവിൽ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പുളിച്ച് പൊന്താനായിട്ട് ഇതിലേക്ക് കുറച്ച് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ ഈസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റൊക്കെ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചെറിയ ഏലക്കായ ആയതുകൊണ്ടാണ് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലുതൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ഒന്നോ രണ്ടെണ്ണം മതിയാകും. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എങ്ങനെയൊരു ബാറ്റർ വേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പോൾ നല്ലോണം കട്ടിക്ക് പാടില്ല, എന്നാൽ നല്ലോണം ലൂസായിട്ട് വേണ്ട കേട്ടോ. ഇതുപോലെ ഈ ഒരു മീഡിയം ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇതിൻ്റെ ഒരു ബാറ്റർ കിട്ടാനായിട്ട്. ഇനി ഈ ഒരു ബാറ്റർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ രാവിലെയാണ് ഈ ഒരു അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു വൈകുന്നേരം ആയപ്പോഴാണ് ഈ ഒരു അപ്പം ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ആറോ ഏഴോ മണിക്കൂറൊക്കെ ഈ ഒരു ബാറ്റർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു ബാറ്റർ നല്ലോണം ഒന്ന് പുളിച്ചു ഒന്ന് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലായിരിക്കും നമുക്കൊരു ബാറ്റർ കിട്ടുക കേട്ടോ. പിന്നെ ഈ ഒരു ഈസ്റ്റിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോറി അപ്പസോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പസോഡ ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു അപ്പം ചുട്ടെടുക്കുന്ന ആ ഒരു ടൈമിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് ഒരു നുള്ള്, അതായത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അപ്പത്തിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയം ഇതിലേക്ക് ആവശ്യത്തിനുള്ള, അതായത് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഞാനിതാ ഇതുപോലത്തെ ഉണ്ണിയപ്പ ചട്ടി, ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്ന ആ ഒരു ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെയാണ് ഇത് ചുട്ടെടുക്കുന്നത്. ആദ്യം നമ്മൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതിൻ്റെ അടിവശം ഒന്ന് ഗോൾഡൻ കളറായി വന്നാൽ നമുക്ക് ആ ഒരു ചട്ടിയിൽ നിന്ന് അത് മാറ്റിയെടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കരുത്. ഒരു കണ്ണൂരപ്പത്തിൻ്റെ ആ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ ആ ഒരു ബ്രൗൺ കളറും മുകളിൽ ആ ഒരു വൈറ്റ് കളറും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട്. ഒരുപാട് തീയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അടിഭാഗം പെട്ടെന്ന് ആ ഒരു കളർ ഇതുപോലെ ആയി വരികയും ചെയ്യും. മുകൾ ഭാഗം പെട്ടെന്നാണ്ട് വെന്ത് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ചുട്ടെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ബാക്കിയുള്ള ബാറ്ററും കൂടി ഇതാ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കണ്ണൂരപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ വേറൊരു ഇതിലെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. നല്ല ഒരു പുളിയും അതുപോലെ തന്നെ മധുരമൊക്കെ ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ അടിപൊളിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ട് റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.